എസ്എസ്എൽസി പ്ലസ്ടു വിജയികൾക്ക് മാത്രമല്ല വാർഡിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഉപഹാരങ്ങളും പഠനോപകരണങ്ങളും നൽകിയിരിക്കുകയാണ് കോഴിക്കോട് കൊടിയത്തൂർ പഞ്ചായത്തിലെ ward member V Shamlulath.
That.
SSLC +2 പരീക്ഷാ റിസൾട്ട് വന്നതോടെ എ പ്ലസുകാരെ തിരഞ്ഞുപിടിച്ച് ആദരിക്കുന്ന തിരക്കിലാണ് ജനപ്രതിനിധികളും വിവിധ ക്ലബ്ബുകളും സംഘടനകളും. എന്നാൽ എ പ്ലസുകാരെ മാത്രമല്ല, തന്റെ വാർഡിൽ നിന്ന് എസ്എസ്എൽസി +2 പരീക്ഷ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും അനുമോദനവും ഉപഹാരവും പഠനോപകരണങ്ങളും വിതരണം ചെയ്ത് മാതൃകയായിരിക്കുകയാണ് ഒരു വാർഡ് മെമ്പർ. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ വി ഷംലൂലത്താണ് വ്യത്യസ്തമായ മാതൃകാ പ്രവർത്തനം നടത്തിയത്. വാർഡിലെ 75ഓളം വിദ്യാർത്ഥികൾക്കാണ് ഉപഹാരങ്ങൾ നൽകിയത്. ഒരു മാർക്കിനും 2 മാർക്കിനും ഫുൾ എ പ്ലസ് നഷ്ടപ്പെട്ട നിരവധി വിദ്യാർത്ഥികളുണ്ടെന്ന് മനസ്സിലാക്കിയാണ് വാർഡിലെ വിജയിച്ച മുഴുവൻ കുട്ടികൾക്കും ആദരവ് നൽകാൻ തന്നെ പ്രേരിപ്പിച്ചതെന്ന് ഷംലൂലത്ത് പറഞ്ഞു. എങ്ങനെ ഒരു നല്ല വിദ്യാർത്ഥിയാകാമെന്ന വിഷയത്തിൽ JCI trainer doctor Bindu ജയകുമാറിന്റെ motivation ക്ലാസും പരിപാടിയിൽ നടന്നു. പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക് ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് വിശിഷ്ട അതിഥികൾ ഉപഹാരങ്ങളും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. Kerala Vision News, Kozhikode.